നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥിന്റെ മരണത്തിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിർണായക പ്രതികരണവുമായി ഗവർണർ ഇന്നും രംഗത്ത് വന്നിരിക്കുകയാണ്. അന്വേഷണ കമ്മിറ്റിയുടെ നടപടികളിൽ ആരിടപെട്ടാലും അത് തെറ്റെന്ന് ഗവർണർ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ പിതാവ് വരുന്നതിന് മുന്നേ തന്നെ വി സിയോട് ഉത്തരവ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഗവർണർ പ്രതികരിക്കുകയുണ്ടായി. പക്ഷാഭേദമില്ലാതെ നീതി നടപ്പാക്കുമെന്ന് ഗവർണർ പറഞ്ഞു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം ഗവർണർ നിർണായക ഇടപെടൽ നടത്തിയിരുന്നു. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത് റദ്ദാക്കാൻ ഗവർണർ വി സിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സസ്പെൻഷൻ പിൻവലിച്ചതിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും വി സിയോട് ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണം സംബന്ധിച്ച കേസിന്റെ അന്വേഷണം വൈകിയാൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം നടത്തുമെന്ന് അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. സമരകാര്യമൊന്നും പ്രതിപക്ഷ നേതാവുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും അച്ഛൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിയെ ഇനി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കന്റോൺമെന്റ് ഹൗസിലെത്തിയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത്. അന്വേഷണം വൈകുന്നതുമായി ബന്ധപ്പെട്ട് സഹായം തേടുന്നതിനാണ് പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. തന്നെ പ്രതിപക്ഷ നേതാവ് സഹായിക്കുമെന്ന് ഉറപ്പുള്ളതിനാലാണ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും ജയപ്രകാശ് അറിയിച്ചു. സി ബി ഐ അന്വേഷണം തുടങ്ങിയിട്ടില്ല. അന്വേഷണം വഴിമുട്ടിയതിൽ ഭയമുണ്ടെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പറഞ്ഞു. ഭരണപക്ഷത്തുള്ളവരെ കണ്ടാൽ സ്ഥിതി എന്താകുമെന്ന് തനിക്കറിയാം. തനിക്ക് വിശ്വാസമുള്ളവരെയാണ് താൻ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് സഹായിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണെന്നും ജയപ്രകാശ് പ്രതികരിച്ചു. കേസ് അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്നാണ് ജയപ്രകാശ് ആരോപിക്കുന്നത്. ഡീൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നും ഇല്ലെങ്കിൽ സമരം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സിദ്ധാർത്ഥിന്റെ അച്ഛൻ. സഹായിക്കുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ കാണാൻ വന്നതെന്നും ജയപ്രകാശ് പറഞ്ഞു. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജിലെ വി സിയെ ഇന്ന് നിയമിക്കും. വി സി ആയിരുന്ന ഡോക്ടർ പി സി ശശീന്ദ്രന്റെ രാജി ഗവർണർ സ്വീകരിച്ചതോടെയാണ് പകരം ആൾക്ക് ചുമതല നൽകുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. നടപടിയെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് അന്നത്തെ V C doctor M R ശശീന്ദ്രനാഥിനെ നേരത്തെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരുന്നു. പകരം ചുമതല നൽകിയ പി സി ശശീന്ദ്രനാണ് ഇപ്പോൾ രാജി വെച്ച് പുറത്തു പോകേണ്ടി വന്നത്. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി വി സി റദ്ദാക്കിയിരുന്നു. ഇതിനെതിരായ ഗവർണറുടെ കർശന നിലപാടിനെ തുടർന്നാണ് വി സിക്ക് രാജിവെക്കേണ്ടി വന്നത്. അന്വേഷണം സി ബി ഐക്ക് നൽകുന്നതിൽ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത്. മാർച്ച് ഒമ്പതിന് ഇറങ്ങിയ വിജ്ഞാപനം കൈമാറിയത് പതിനാറിന് മാത്രമാണ്. പെർഫോമ റിപ്പോർട്ട് ഇതുവരെ കൈമാറിയിട്ടില്ല. കേസിന്റെ നാൾ വഴികളാണ് പെർഫോമയിൽ ഉണ്ടാകേണ്ടത്. എഫ് I ആറിന്റെ പരിഭാഷ ഉൾപ്പെടെ പെർഫോമയിൽ ഉണ്ടാകണം. ഒരു ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയാണ് രേഖകൾ ദില്ലിയിൽ എത്തിക്കുന്നത്. എന്നാൽ പെർഫോമ തയ്യാറാക്കാൻ തുടങ്ങിയത് ഇന്നലെ മാത്രമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.